പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ റോമൻ റെയിൻസിനെ സംബന്ധിച്ച് ഒരു ഹാപ്പി ന്യൂസ് നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. റെസ്ലിംഗ് ഒബ്സർവറായ ഡേവ് മെൽസറിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റോമൻ റെയിൻസിൻ്റെ സാലറി വെട്ടിക്കുറക്കാൻ ടി കെ ഒ തീരുമാനങ്ങൾ എടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ പുറത്തേക്ക് വന്ന വാർത്തകളെല്ലാം അത് തെറ്റായിരുന്നു എന്നാണ് നിലവിലെ റെസ്ലിംഗ് ഒബ്സർവർ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ റോമൻ റെയിൻസിനെ സംബന്ധിച്ചുള്ള മറ്റൊരു സന്തോഷകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് റോമൻ റെയിൻസിൻ്റെ സാലറിയെ സംബന്ധിച്ചാണ്. റോമൻ റെയിൻസിൻ്റെ സാലറി എന്തായാലും wwe വെട്ടിക്കുറയ്ക്കില്ല എന്നുള്ളത് ഡേവ് മെൽസർ പറയുന്നുണ്ട്. ഇപ്പോൾ ഏഴ് റെസ്ലേഴ്സാണ് wwe ഇയിൽ അഞ്ച് മില്യൺ യു എസ് ഡോളർ ഒരു വർഷം വെച്ച് മേടിക്കുന്നത്. അതിൽ തന്നെ റോമൻ റെയിൻസിൻ്റെ ഒരു സ്ഥാനം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മേടിക്കുന്നവരിൽ മുൻപന്തിയിലാണ് roman reigns ഉള്ളത്. അതായത് ഈ അഞ്ച് മില്യൺ യു എസ് ഡോളറിന് മുകളിൽ മേടിക്കുന്നവരുടെ ഒരു എണ്ണമാണ് ഏഴ് റെസ്ലേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ roman reigns ആണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. അപ്പോൾ റോമൻ റെയിൻസിന് കമ്പനി എത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അതിൽ നിന്നും വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ റോമൻ റെയിൻസിൻ്റെ സാലറി വെട്ടിക്കുറച്ചുകൊണ്ട് താരത്തെ അപമാനിക്കാൻ ടി കെ ഒ നിലവിൽ ഒരിക്കലും പ്ലാൻ ചെയ്യുന്നില്ല. അത്തരത്തിൽ പുറത്തേക്ക് വന്ന വാർത്തകളെല്ലാം തെറ്റായിരുന്നു എന്നാണ് നിലവിൽ റെസ്ലിംഗ് ഒബ്സർവറായ ഡേവ് മെൽസർ റിപ്പോർട്ട് പങ്കുവെക്കുന്നത്. റോമൻ റെയിൻസിൻ്റെ സാലറി വെട്ടിക്കുറയ്ക്കാൻ പോകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത കാട്ടുതീ പോലെ പടർന്നിരുന്നു. നമ്മൾ ആ ഒരു അപ്ഡേറ്റ് പങ്കുവെച്ചതാണ്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു വാർത്തയെ സംബന്ധിച്ചുള്ള ക്ലാരിഫിക്കേഷൻ ലഭിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുമായി അപ്ഡേറ്റ് ചെയ്യാമെന്നുള്ളത്. റെസ്ലിംഗ് ഒബ്സർവറുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് റോമൻ റെയിൻസിൻ്റെ സാലറിയെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ഇങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് വുമൺസ് ഡിവിഷനിലെ സൂപ്പർ താരമായ മുൻ ചാമ്പ്യനായ ബിയാങ്ക ബെലെയറിനെ സംബന്ധിച്ചാണ്. ബെലെയർ നിലവിൽ ഇഞ്ചുറി മൂലം റിംഗ് റിട്ടേൺ നടത്താതെ മാറി നിൽക്കുകയാണ്. താരം ഇടയ്ക്കൊരു പ്രൊമോ സെഗ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ സ്മാക്ഡൗണിൽ വന്നിരുന്നു. പക്ഷേ ബിയാങ്ക ബെലെയറിൻ്റെ റിങ്ങിലേക്കുള്ളൊരു റിട്ടേണിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേറ്റ് അല്ല നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പി ഡബ്ല്യു ഇൻസൈഡർ ലേറ്റസ്റ്റായി പങ്കുവെക്കുന്ന ഒരു അപ്ഡേറ്റ് ബിയാങ്ക ബെലെയറിൻ്റെ റിട്ടേൺ മാച്ച് സമ്മർ സ്ലാമിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക എന്നാണ്. അതായത് ഓഗസ്റ്റ് മാസത്തിൽ നടക്കാൻ പോകുന്ന അടുത്ത ടോപ്പ് പ്രീമിയം ലൈവ് ഇവൻറ്റിലായിരിക്കും ബിയാങ്ക ബെലെയറിൻ്റെ റിട്ടേൺ നമുക്ക് കാണാൻ സാധിക്കുക. അത് റിങ്ങിലെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള റിട്ടേൺ കാണാൻ സാധിക്കുക എന്നാണ് പി ഡബ്ല്യു ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബിയാങ്ക ബെലെയറിനെ റെസിൽമേനിയ നാൽപ്പത്തി ഒന്നിലെ ആ women's world title triple threat മത്സരത്തിന് ഇടയിൽ കൈക്ക് ഇഞ്ചുറി പറ്റുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് താരം മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. Bianca Belair, Naomi, Jade Cargill ഇതാണ് കൂടുതലും ഇപ്പോൾ ബിയാങ്ക ബെലെയറിൻ്റെതായി wwe ഫോക്കസ് ചെയ്യാൻ പോകുന്ന സ്റ്റോറി. സമ്മർ സ്ലാമിന് മുൻപ് Bianca Belair Evolution premium live ഇവൻറ്റിൽ പങ്കെടുക്കുമെന്നുള്ളൊരു സാധ്യത പലരും നോക്കിയിരുന്നു. എന്നാൽ അത്തരത്തിൽ ഇനി ഒരു അപ്ഡേറ്റിനും കാത്തിരിക്കേണ്ട, ബിയാങ്ക ബെലെയർ സമ്മർ സ്ലാമിലായിരിക്കും മത്സരിക്കാൻ പോകുന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ അപ്ഡേറ്റ് omos എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ചാണ്. omos എവിടെയാണ് എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. ഒമാസിനെ സംബന്ധിച്ചുള്ള ഒരു ലാസ്റ്റ് അപ്ഡേറ്റ് നമുക്ക് അറിയാൻ സാധിച്ചത് omos ജാപ്പനീസ് റെസ്ലിംഗ് കമ്പനിയായ പ്രോ റെസ്ലിംഗ് നോഹയിൽ പോയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ടാഗ് ടീം ചാമ്പ്യനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല രീതിയിൽ വർക്ക് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു റിങ്ങിലെ ടാലൻറ്റ്, അദ്ദേഹത്തിന് ഇത്രയും കഴിവുണ്ടായിരുന്നോ എന്നുള്ളത് മാനേജ്മെൻറ്റ് മനസ്സിലാക്കി അദ്ദേഹത്തെ ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് തിരികെ വിളിച്ചു. അപ്പോൾ ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് വന്നതിന് ശേഷം ഒമാസിനെ അവർ കൃത്യമായിട്ട് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഒമാസിനെ ഒരു മത്സരം പോലും കൊടുക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഒമാസിനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് omos തന്നെ ഇക്കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് വെളിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. താരം ഓൺ സ്ക്രീനിൽ വരുന്നില്ല എന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തെ കോൺട്രാക്റ്റ് പുതുക്കിക്കൊണ്ട് രണ്ട് വർഷത്തേക്ക്, അതായത് മൾട്ടി ഇയർ ഡീൽ എന്ന പ്രകാരം അദ്ദേഹമായിട്ടുള്ള ഒരു കരാർ പുതുക്കി എന്നുള്ളത് omos തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ടെലിവിഷനിൽ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിലും കോൺട്രാക്റ്റ് പുതുക്കി അദ്ദേഹത്തെ കമ്പനിയിൽ നിലനിർത്താനാണ് നിലവിൽ മാനേജ്മെൻറ്റ് സ്വീകരിച്ചിരിക്കുന്ന നയം എന്ന് പറയുന്നത്. ഒമാസിനെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് എന്ത് പദ്ധതികളാണ് ഉള്ളത് എന്നുള്ളത് ഒരു വെബ്സൈറ്റും റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ കോൺട്രാക്റ്റ് പുതുക്കി എന്നുള്ളത് omos തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നാലാമത്തെ അപ്ഡേറ്റ് നാളെ നടക്കാൻ പോകുന്ന smackdown എപ്പിസോഡിനെ സംബന്ധിച്ചുള്ള ഒരു സ്പോയിലറാണ്. ബ്ലഡ് ലൈൻ എന്ന് പറയുന്ന സോളോ സിക്കോവയുടെ ഫാക്ഷനിലേക്ക് പുതിയ മെമ്പർ ഡെബ്യൂ ചെയ്യുന്നു എന്നുള്ളത് നിലവിൽ പി ഡബ്ല്യു ഇൻസൈഡർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ടാങ്ക ലോവ, ടാമ ടോങ്ക തുടങ്ങിയവരുടെ സഹോദരനായ hikuleo എന്ന് പറയുന്ന റെസ്ലറാണ്. hikuleo രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷത്തിന് മുൻപേ ഡബ്ല്യു ഡബ്ല്യുയുമായിട്ട് കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സൈൻ ചെയ്യുന്ന ഒരു സമയത്ത് മെയിൻ റോസ്റ്ററിലേക്കാണ് ഡയറക്റ്റ് വരാൻ പോകുന്നത്, ബ്ലഡ് ലൈനിലെ പുതിയ മെമ്പർ ആണ് എന്നുള്ളൊരു വാർത്തകളൊക്കെ വന്നിരുന്നു. എന്നാൽ പോകെ പോകെ ആ ഒരു ന്യൂസിന് പ്രസക്തി ഇല്ലാതായി. താരത്തെ നെക്സ്റ്റിലൂടെയായിരിക്കും പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു വാർത്തയും പിറകെ വന്നു. ഇപ്പോൾ ഇതാ പി ഡബ്ല്യു ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്യുന്നത് നാളെ സോളോ സിക്കോവയുടെ കൂടെ ചേർന്നുകൊണ്ട് hikuleo സ്മാക്ഡൗണിൽ ഡെബ്യൂ നടത്താൻ പോകുകയാണ് എന്നത്. എന്തായാലും hikuleo ബാക്ക് സ്റ്റേജിൽ അവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊരു ഡെബ്യൂവിൻ്റെ ഭാഗമായിട്ടായിരിക്കും എന്നുള്ളതാണ് പി ഡബ്ല്യു ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്യുന്നത്. സോളോ സിക്കോവയുടെ സ്റ്റോറി ഡയറക്റ്റ് ഇനി ജേക്കബ് ഫാറ്റു എന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യന് എതിരെയാണ് നടക്കാൻ പോകുന്നത്. Money in the Bank premium live ഇവൻറ്റിൽ solo സിക്കോവയെ ആക്രമിച്ച ജേക്കബ് ഫാറ്റുവിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് തൻ്റെ കൂട്ടത്തിലേക്ക് ഹിക്കലയെയും കൂടി നിർത്താനാണ് സോളോ സിക്കോവ നിലവിൽ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കുക. അത്തരത്തിലുള്ള ഒരു മൊമെൻറ്റ്സ് ആയിരിക്കും നാളെ നാളത്തെ സ്മാക്ഡൗണിൽ ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈൻ്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യുയുടെ വുമൺസ് ഡിവിഷനിലേക്ക് നട്ടാലിയ എന്ന് പറയുന്ന വെറ്ററൻ റെസ്ലറിനെയും മാക്സിനി ഡുപ്രി എന്ന് പറയുന്ന പുതുമുഖ റെസ്ലറിനെയും ഉപയോഗിച്ചുകൊണ്ട് ഒരു പുതിയ ടാഗ് ടീമിനെ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് നിലവിൽ creative team. The Duncan Dolls എന്ന പേര് കൊടുത്തുകൊണ്ട് ടാഗ് ടീം ഡിവിഷനിലെ ഒരു പ്രാധാന്യം കൂടുതലുള്ള ഒരു ടാഗ് ടീം എന്ന നിലയിൽ, അതായത് ചാമ്പ്യന്മാർ ആകുന്ന രീതിയിലുള്ള ഒരു ടാഗ് ടീം എന്ന നിലയിൽ നട്ടാലിയയുടെ ടീമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. റോ എപ്പിസോഡിൽ ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ നട്ടാലിയ, മാക്സിനി ഡുപ്രി തുടങ്ങിയവർ ഒരുമിച്ച് വരുന്നുണ്ടെങ്കിലും ഒരു ടീം ആയിട്ട് അവർ മാറുന്നു അല്ലെങ്കിൽ ടീം ആയിട്ട് മത്സരിക്കാൻ പോകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചൊരു സ്റ്റോറി ഇതുവരെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇനി വരുന്ന വീക്ക്ലി എപ്പിസോഡുകളിലൂടെ അത്തരത്തിലുള്ള ഒരു ടാഗ് ടീം സ്റ്റോറി ഇവരുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാം എന്നുള്ള ഒരു അപ്ഡേറ്റാണ് റെസിൽ വേർഡ്സ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.